ഇവിടെ വാ. ആ, അൽബൂച്ചി, അൽബൂച്ചേടെ, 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 അൽബൂച്ചേ. മുന്നില് ആരെങ്കിലും വരുന്നുണ്ടോ? സിയ മുൻക്കുവാ, കൊറേ കാലായില്ലേ.
ഞങ്ങളൊക്കെ ബാക്കിലാ. ആഫി പിന്നെ പോ. ആഫി അങ്ങോട്ട്. എന്നാ അവിടെ അങ്ങോട്ട് മാറി. ഫ്ലുഷ് ഫ്ലുഷ്.
ഹലോ. ആരോന്ന് വന്നു. ഹലോ, ഒന്ന് കമന്റ് ചെയ്യട്ടോ ഗായ്സ്. എന്തൊക്കെയുണ്ട് വിശേഷം? എന്തൊക്കെയുണ്ട് വിശേഷം?
ഒരാൾ വന്നു ഗൈസ്. എല്ലാരും ഇവിടെ ഉണ്ട്. ആഫി നിച്ചൊക്കെ ഉണ്ട്.
ആഫി, നിച്ചു, അൽബൂഷ് എല്ലാരും ഉണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം?
തോലി പോയി. ആഹാ ഗൈസ്, ഞങ്ങളിപ്പോ ഉള്ളത് മുക്കത്താരുമില്ല.
മഹീന്ദ്ര ത്രാർ, അതാ നിങ്ങളെ വണ്ടി പോണ്.
അതല്ല, ഓൾത് 3400-ആ.
3400-ആ നിങ്ങളെ വണ്ടി ഞാൻ പറയും. ആരോ ഒരാളുണ്ട്. എല്ലാരും ഒന്ന് കമന്റ് ചെയ്തിട്ടോ ഗൈസ്.
ഗൈസ്, ഞങ്ങൾ ഇപ്പൊ ഉള്ളത് എവിടെ അറിയോ ഗൈ? ഞങ്ങളിപ്പോ അത് പോയി.
ആള് വരുന്നു പോകുന്നു, വരുന്നു, പോകുന്നു.
ഒന്ന് പറയാൻ സമ്മതിച്ചില്ല.
അൽബുച്ചെ, അൽബുച്ചെ, ആ അൽബുച്ചെ.
ആ വന്ന്. ഞങ്ങളിപ്പോ ഉള്ളത് മുക്കത്താണ്. മുക്കമാളിന്റെ ഓപ്പോസിറ്റ് സൈഡ് ആണ് ഞങ്ങളുള്ളത്.
Mukkam, Mukkam, mall of Mukkam. ആഫി, എന്റെ ഒരു പാട്ട് അടിക്കാ.
കാട്ടി, അതിനാരുമില്ലല്ലോ.
ആരാ? എടാ, അത് പൂച്ചനെ പിടിച്ചിട്ടാ.
അല്ല, ഇത് ഞാൻ പറിച്ചതാ, ഞാൻ പറിച്ചതാ. ആ, കണ്ടില്ലേ, കണ്ടില്ലേ, നോക്ക്.
ആ, പറിച്ച ഭയങ്കര വേദന. എവിടെ? ആ, ആരൊക്കെ വന്നു, ആരൊക്കെ വന്നു? ലൈവിൽ വന്നവരൊന്ന് കമന്റ് ചെയ്യട്ടെ ഗൈസ്.
ഗൈസ്, ഞങ്ങൾ മാൾ ഓഫ് മുക്കത്തിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ്. കാണിച്ചെടുക്കുമ്പോ.
ആ ഫോൺ എടുക്കണ്ട.
അപ്പൊ ഞങ്ങൾ കാറിലാണ്.
ആള് വരട്ടെ.
ഇമ്മച്ചിന്റെ പല്ല് കാണിക്കാൻ പോയതാണ് ഉമ്മച്ചി. ഇങ്ങോട്ട് നിന്നോ.
നിച്ചുനെ കാണിച്ചു കൊടുക്കട്ടെ. ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് നിച്ചോ, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട്.
ഒരാൾക്ക് മടിയാണ്, നിച്ചുവിന് മടിയാണ്,
ഗൈസ്, ഓ.
നിച്ചുവിന് മടിയാണ്.
പച്ചണ്ടി.
അയ്യോ അയ്യോ, ഒച്ച കേൾക്കും അതിലുണ്ടോ?
ഏ? ഇനിയിപ്പോ എന്ത് ചെയ്യും?
അത് കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോ റെഡി ആയിക്കോളെ. അത് കാന്താരി പൊട്ടിച്ച് ചേച്ചാ മതി.
ആ, പോർന്ന്. ഒമ്പത് ആൾക്കാരൊന്ന്.
യെസ്, ആരൊക്കെയാണ്? എല്ലാരും ഒന്ന് കമന്റ് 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 ബോക്സിൽ വരൂ.
എല്ലാരും ഒന്ന് കമന്റ് ചെയ്യ്. എന്താണ് ഒരുമിച്ചന്നെ?
യെസ്.
സത്യം.
യെസ്, അൽബോസ് അൽബോസ്.
ഗൈസ്, ഞാൻ വണ്ടി എടുക്കട്ടെ.
ചാടുട്ടോ, വണ്ടി ചാടുട്ടോ മുന്നോട്ട്.
ചാടു. എന്നാ വേണ്ട.
മാണിക്ക മലരായ പൂവി മഹനിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും.
ലിപ്സ്റ്റിക് ഇട്ടാ.
എന്താണ്?
ലിപ്സ്റ്റിക്.
ഏ.
ഒന്നിടാ സമയം.
അതപ്പ വാങ്ങും. അതാ അതാ അതാ.
പോയി പോയി പോയി, കയ്യിന്ന് പോയി. തരാ, കൊണ്ട് തരാ.
ഹലോ, കമന്റ് ചെയ്യുക ഗൈസ്. എന്തൊക്കെയുണ്ട് വിശേഷം? കൊറേ ദിവസമായിട്ട് നമ്മള്
ഗൈസ്, കൊറിയൻ ലിപ്സ്റ്റിക് ആണിത്. Korean lipstick, Korean lipstick.
Korean ലിപ്സ്റ്റിക്കോ?
ആ,
ആള്
വേദികന്ന് വാങ്ങിയതാണ് ഗൈസ്, കൊറിയൻ ലിപ്സ്റ്റിക്.
വേദികന്ന് വാങ്ങിയതോ? അതെന്ന്? ആ, താ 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 താ.
അതാണ് എനിക്ക് ഡ്രസ് എടുക്കാൻ പോയപ്പോ ഇന്റെ പോക്കറ്റ് മണിനോട് വാങ്ങിയതാ.
ആ, അനക്ക് പോക്കറ്റ് മണിയോ? അതാരുടെ കയ്യിന്ന് ചാമ്പ്യതാ?
ആ, അത് ചാമ്പ്യതല്ല, എനിക്ക് ഉമ്മച്ചി തരുന്ന.
ആ.
ഇപ്പം ഗൈസ്, ഞാൻ മണി ബോക്സ് ഉണ്ടാക്കി, സേവിങ് മണി ബോക്സ്. അതിലിപ്പോ 111 രൂപ ഉണ്ട്.
ചായ ഇടാ അൽബൂസേ.
അത്ര പോരെ?
ചായ എടുത്താ.
അതിന് മണി ബോക്സ് ഉണ്ടാക്കി.
അമ്മേ, നീ വണ്ടി വിട്ടാ, വണ്ടി വിട്ടാ. ഉം. ഓ, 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 ഓ. ആ, ഒരാള് മുന്നിക്ക് പോരെ.
എന്നാ പോ പോ, കേറ്.
ഏ സിയ, അതാ ആള് കുറഞ്ഞല്ലോ. ഞങ്ങൾ ആഫിക്കൂട്ട ഒരു പാട്ടടിക്ക.
മൂന്നാൾക്കാരോ?
മൂന്ന് അത്ര ആള് വന്നിനി അറിയോ?
ദാ, ദാ, ദാ.
ആ നോക്ക, ഓ നോക്കിക്കോട്ടെ.
നോക്കി നീ കൊണ്ട്.
ഓ നോക്കിക്കോട്ടെ സിയ.
നോക്കി.
ആകെ എട്ട്. പോരട്ടെ?
18 ആളൊക്കെ വന്നിനി.
മൂന്ന്.
ഒരു പാട്ടാടി നമ്മളൊപ്പരം.
മാണിക്കാമ
മലരായ പൂവേ. അപ്പൊ ഒരു പാട്ടടിക്ക.
മകനെ പെൺമകനെ മുത്തയവനെ നിന്നും സുരികൻ
മുത്തായവനെ.
കാലം കാത്തു വെച്ച രക്ഷകൻ അണ്ണൻ കണ്ണീരായി വന്നവനെ. ഭയമേ മാറിപ്പൊടി അണ്ണൻ വന്നാൽ ഒന്നാം സമ്മാനം. എന്താ ഒന്നാം സമ്മാനം?
അതൊന്നും എടുക്കണ്ട. ആ, ആരാ? ദാ, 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 Ziya, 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 Ziya.
ഒമ്പതോ?
അല്ല, അതാര കമന്റ്?
ആ. മിയാസയാക്കി.
അമ്മേ.
ഹായ്.
അതൊന്നും എടുക്കണ്ട അൽബൂജേ.
ഹായ്.
താത്താത്ത ചീത്ത പറയൂ. താത്താത്ത കാക്കൊക്കെ ചീത്ത. ഇജ്ജ് ഇജ്ജ് അവിടെ നോക്ക്, ഇജ്ജ് അവിടെ നോക്ക് കമന്റ്.
ഹായ്.
അതോ?
ഇംഗ്ലീഷ്.
I.
Guys, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? എന്താണ് എന്റെ ബാധിക്കുട്ടൻ, എന്റെ ബാധിക്കുട്ടൻ, എന്റെ ബാധിക്കുട്ടൻ.
എല്ലാരും എന്നാ ഫുഡ് കഴിച്ചോക്കെ ചോദിക്കുന്നത്.
അവിടെ ഇരുന്നാ മതി.
സിയ ഫുഡ് കഴിച്ചോ ചോദിക്കാ.
ഫുഡ് കഴിച്ച.
AC Mahamela summer cool offer. Hi Miya സയാ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ് ഗായ്സ്.
Yes guys.
അൽബൂഷ് എന്താ കിട്ടിയോ? ലൈറ്റ് ഇട്ടോ? ചുച്ചിട്ട ചുച്ചിട്ട.
ലിപ്സ്റ്റിക് എന്തിനാ വാരി പൊത്തിക്കണേ?
ആഫി കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടെടുത്താ.
വേണോ? വേണോ? നല്ല രസാ.
അമ്മേ, അവിടെ എടുക്കട്ടെ, ദാ ബസ് നോക്കിയാ, ബസ് ബസ്.
നല്ല രസ, നല്ല രസാ. നല്ല രസാ, നല്ല രസ.
Hi, bus bus.
തേച്ചോക്ക് ചുണ്ടുമേ, നല്ല രസാ. എന്റെ കൈ ചുമപ്പ് കളറാ കേട്ടോ.
ഹലോ.
ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം?
എന്താ?
എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമന്റ് ചെയ്യൂ.
എന്താണ് ആരും ഒരു ഉഷാറില്ലാത്ത? വെക്കേഷൻ ആയിട്ടാണോ?
ആണ്.
ആ, സഹൽ, സഹൽ പറയൂ.
സഹൽ ഹായ്.
സഹൽ, സഹൽ പറയൂ. സഹൽ ആ, സഹൽ പറയൂ.
ഷഹലല്ല, സഹലാണ്. ഹായ് സഹൽ.
ആ ആ, വണ്ടി.
സഹൽ ഹായ്.
ആ, ഹായ് അൽബൂജ, ഹായ് പറഞ്ഞ അച്ഛാ. അൽബൂജ ഹായ് പറഞ്ഞില്ലേ? ഹായ് ടാറ്റ പറഞ്ഞ. ആ, ആരാ വന്ന്, ആരാ വന്ന്? I am your subscriber. Thank you, thank you.
Thank you, thank you.
Thank you. ഉമ്മച്ചി വന്നില്ലല്ലോ.
ഗൈസിന്റെ മമ്മി പല്ല് കാണിക്കാൻ പോയതാണ്. ടിങ് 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 ടിങ്.
ആ ആ ആ ആ. ഉം.
അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? എല്ലാരും ഒന്ന് കമന്റ് ചെയ്തെന്താ പറ്റിണ്ട്. ചെവിന്റെ ഉള്ളിൽ എന്താ ഓട്ട ഓട്ട ഓട്ട.
ആ ഇജാ.
നോക്കട്ടെ, ഇതാ ഇവിടെ ഓട്ട. ആര് കുത്തിയതാ പേനനോട്? ഏ ഇപ്പ.
പാട്ട് വേണ്ട, പാട്ട് വേണ്ട. പാട്ടിട്ടാല് കോപ്പിറൈറ്റ് വരും. മുക്കമാൾ ആർക്കൊക്കെ കാണണം? ഇതാ. അപ്പൊ ഞങ്ങൾ മുക്കമാൾ കാണിച്ചു കേട്ടോ ഗൈസ്.
എനിക്ക്
മുക്കമാൾ, ഇതാണ് ഞങ്ങളെ മുക്കമാൾ. ഹലോ.
ഇത് തീരൂല.
അപ്പൊ ഗായ്സ്, ഞങ്ങളെ മുക്കം ടൗൺ ആട്ടത്. ഇതാണ് ഞങ്ങളെ മാൾ ഓഫ് മുക്കം. കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് ഞങ്ങളെ ലാവണ്യ മാർട്ട്, ലാവണ്യ ഇ മാർട്ട്.
എന്ത്? ആ ഓലോ.
ആര്? ആരാണ്?
ബാദിനെ ഓല അവിടുന്ന് ബാദിക്ക് ടാറ്റ എടുത്തോളൂ.
ആണോ?
മന്തി, മറ്റേ മന്തി മന്തി.
നെഹ്ദി അതാ.
കുഴിമന്തി.
ചെങ്ങായി ആൽബൂസിനെ അടിയിട്ടുട്ടോ. ആ.
ഓടിച്ച്.
സുഖാണോ സഹൽ? സുഖമാണ് സഹൽ. ആ.
ഗൈസ്, ബിഗ് ഫ്രഷിനൊക്കെ കാണിച്ചു കാണിച്ചു.
എടാ big fresh.
Guys, big fresh ദാ മാല കെട്ടിരിക്കുന്നു, മഞ്ഞമാല. സഹൽ, സുഖം ആണോ? Please reply, I am your subscriber ആണ്. I love your video so much. Thank you, thank you. സുഖമാണ്. ഇതാ ഞങ്ങളെ ബിഗ് ഫ്രഷ് മുക്കം.
നമ്മളെ ഡയലോഗ് കാണിച്ചു കൊടുക്കാം. Dialogue, dialogue.
Guys.
Dialogue.
Guys, ഇവിടെ നല്ല വലിയൊരു പള്ളിയുണ്ട്. നല്ല അടിപൊളിയാണ് മുക്കം. പക്ഷെ എനിക്ക് അത്ര ഇഷ്ടമല്ല. എനിക്ക് ആകെ ഇഷ്ടമുള്ളത് ഈ മുക്കമാളും ഈ ബിഗ് ഫ്രഷും പിന്നെന്താ, പിന്നെ വേദികയും, പിന്നെ ടി പി.
ഹലോ.
ഇഷ്ടല്ല. അപ്പൊ ടി പിന്റെ അപ്പുറത്തൊരു കളക്ഷൻസിന്റെ ഇതുണ്ട്, അതാണ്.
ഞാൻ മുക്കത്താണ്. ഞാന് വണ്ടി നന്നാക്കാൻ വേണ്ടി, നാളെ ബ്രേക്ക് എടുക്കണ്ടേ?
എല്ലാരും ലൈക്ക്.
സിയാബിനെ.
ഇത്രയും നേരം?
യെസ്.
ആ, വെറുതെ അല്ല. ഹലോ, സൗണ്ട് റെഡി ആയില്ല. ആ.
ഉമ്മച്ചിനെ വിളിച്ചാ?
ഉമ്മച്ചി പോയി നോക്കി, എന്തായി ഉമ്മച്ചിക്ക്?
വേണ്ട, ഇവിടെ ഇരുന്നോ.
അത.
ആ, ഷോ ഷോ.
സഹൽ പോയോ? സഹൽ പോയോ?
ഇരിക്കുന്നേ.
ബസ് കൊണ്ടുനോക്കിയാ. ബസ് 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 കൊണ്ടുനോക്കിയാ.
വിച്ചുവിനെ വിളിച്ച. വാ.
ആഫി ഇവിടെ നമ്മ പോണ്ട, ഓല് പോയിക്കോട്ടെ.
വാ വാ, വാ.
അല്ലേ ആഫിയെ? ആ.
വാ പോര് പോര് വാ.
ഞാൻ വെറുതെ പറഞ്ഞതാട്ടോ. വാതിലടക്കണ.
വീഴരുത് കേട്ടോ. ആ.
വേണ്ട, ഇജ്ജ് ആഫിനടിച്ചോ. അതാ. ആ, ഇഷ്ടല്ലേ?
ലൈവിൽ ആരൊക്കെയുണ്ട് ഒന്ന് പറയട്ടോ. ലൈവിൽ ആരൊക്കെയുണ്ട് ഒന്ന് പറയട്ടോ.